നമ്മുടെ ജീവിതത്തിൽ നമുക്കേറെ കടപ്പാടുള്ളവരാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. നമ്മളുടെ പ്രയാസഘട്ടങ്ങളിൽ, നമുക്കൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന കാലഘട്ടങ്ങളിൽ നമ്മെ ഏറെ ശ്രദ്ധയോടുകൂടി വളർത്തി വലുതാക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. അവരോട് തിരിച്ച് ഏത് രീതിയിൽ പെരുമാറണമെന്നും അവർക്ക് എത്ര പരിഗണന നൽകണമെന്നുമെല്ലാം വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കളുടെ മഹത്വത്തെക്കുറിച്ച്, അവരുടെ അവരെ പരിഗണിക്കേണ്ട രൂപത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതകാലം മുഴുവനും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താലും അവർ തങ്ങൾക്ക് ചെയ്തു തന്ന നന്മകൾക്ക് തിരിച്ച് പകരമായി നിൽക്കാൻ പറ്റിയ ഒരു നന്മയും ഒരു മക്കൾക്കും ചെയ്യാൻ കഴിയുകയില്ല. മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നതിൻ്റെ ആകത്തുക വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നതിൻ്റെ രൂപം, അവരോട് അവർക്കിഷ്ടമില്ലാത്തൊരു ശബ്ദം പോലും നിങ്ങൾ പുറപ്പെടുവിക്കരുത് എന്ന രൂപേണ വിശുദ്ധ ഖുർആൻ നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും അവരുടെ വില നമുക്ക് പൂർണ്ണമായി മനസ്സിലായിക്കൊള്ളണം എന്നില്ല. നമ്മളിൽ നിന്ന് അവരെപ്പോഴാണോ നഷ്ടപ്പെട്ടു പോകുന്നത് ആ നിമിഷം മുതലായിരിക്കും നമ്മളുടെ മാതാപിതാക്കളെന്ന യഥാർത്ഥ ചിന്ത നമ്മുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമത്രയും കഴിവിൻ്റെ പരമാവധി അവർക്കുള്ള സേവനങ്ങൾ, അവർക്കുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പൂർത്തീകരിച്ചു കൊടുക്കാൻ മക്കളാകുന്ന ഓരോരുത്തർക്കും നിർബന്ധിത ബാധ്യതയാണ്. എന്നാൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, മാതാവോ അല്ലെങ്കിൽ പിതാവോ അല്ലെങ്കിൽ രണ്ടുപേരുമോ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ അവർക്ക് വേണ്ടി മക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ ആഖിറം സന്തോഷമാക്കാൻ പ്രിയപ്പെട്ട മക്കൾക്ക് ചെയ്യാൻ, മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്, മാതാപിതാക്കൾ മരണപ്പെട്ടാൽ മക്കൾക്ക് ചെയ്യാനുള്ള അഞ്ചു ബാധ്യതകൾ മഹാന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തത്, മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസവും പോലും ഒഴിഞ്ഞു പോകാതെ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി മനമുരുകി റബ്ബിനോട് നാം പൊറുക്കലിനെ തേടണം. അവർക്ക് വേണ്ടി നാം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അവർക്ക് വേണ്ടി എപ്പോഴും എല്ലാ ദുആയിലും നമ്മൾ മാതാപിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. രണ്ടാമത്തത് വൽ ഇസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് രണ്ടുപേർക്കും പൊറുക്കലിനെ തേടണം. അവരുടെ ജീവിതകാലത്ത് മനുഷ്യ സഹജമായി വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെട്ടു കൊടുക്കാൻ വേണ്ടി, പുറത്തു കൊടുക്കാൻ വേണ്ടി റബ്ബിനോട് താണ് കേണ് യാചിച്ച് നാം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കണം. അത് ഓരോ മക്കളുടെയും ബാധ്യതയാണ്. നമ്മളെ വളർത്തി വലുതാക്കുന്നതിനിടയിൽ അവർക്ക് പല നന്മകളും ചെയ്യാൻ കഴിയാതെ പോയിരിക്കാം. അതെല്ലാം റബ്ബിനോട് നാം ഏറ്റുപറഞ്ഞ് അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം.
മൂന്നാമത്തത് മക്കൾക്ക് ചെയ്യാൻ കഴിയുന്നത്, മാതാപിതാക്കൾ മരണത്തിന് മുമ്പ് വല്ല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ, വല്ല വസീയത്തുകളും ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം, ആ വാഗ്ദാനങ്ങളെല്ലാം നാം നിറവേറ്റണം. കൃത്യമായി അത് നിറവേറ്റണം. അത് അവരോടുള്ള ബാധ്യതയായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാലാമതായി മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നത്, ഉമ്മയിലൂടെയും വാപ്പയിലൂടെയും ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ അവരുടെ മരണശേഷവും നാം ചേർക്കപ്പെടണം. അവർ എങ്ങനെയായിരുന്നോ ജീവിതകാലത്ത് ആ ബന്ധങ്ങൾ ചേർത്തിരുന്നത്, അതുപോലെ ആ മാതാപിതാക്കളോടുള്ള ഇഷ്ടം കാരണം നാം ആ ബന്ധങ്ങൾ ചേർത്തുകൊണ്ടേയിരിക്കണം. അഞ്ചാമത്തത്, മാതാപിതാക്കളുടെ സുഹൃത്തുക്കളെ ബഹുമാനിക്കണം. അവരുടെ ജീവിതകാലത്ത് അവരുടെ സുഹൃത്തുക്കളുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ള സുഹൃത്തുക്കളുണ്ടാകും. ആ ബാപ്പയുടെയും ഉമ്മയുടെയും ആ സുഹൃത്തുക്കളെ നാം ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ഈ അഞ്ചു കാര്യങ്ങൾ നമ്മുടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ഖബർ സന്തോഷമാകാനും അവർ ഖബറിൽ സന്തോഷിക്കാനും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. മാതാപിതാക്കൾ മരണപ്പെട്ടുപോയി, ഇനി എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന വ്യഥയിലിരിക്കുന്ന മക്കൾക്ക് ഈ അഞ്ചു കാര്യങ്ങൾ മാതാപിതാക്കളുടെ ബർസഖി ലോകം സന്തോഷിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയും. അള്ളാഹു നന്മകൾ ചെയ്യാൻ, മാതാപിതാക്കൾക്ക് ഖിദ്മകളും സേവനങ്ങളും ആത്മാർത്ഥമായി ചെയ്യാൻ, അവരുടെ പൊരുത്തം കിട്ടുന്ന നല്ല മക്കളിൽപ്പെടാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. റിദർ റബ്ബി ഫീ റിദൽ വാലിദൈൻ, സുഖ്തുർ റബ്ബി ഫീ സുഖ്തുൽ വാലിദൈൻ. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തമെന്നും മാതാപിതാക്കളുടെ കോപത്തിലാണ് റബ്ബിന്റെ കോപമെന്നും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണമായി കാത്തു സംരക്ഷിക്കേണ്ടത് ഓരോ മക്കളുടെയും നിർബന്ധിത ബാധ്യതയാണെന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു മാതാപിതാക്കളെ കൊണ്ട് പൊരുത്തം കിട്ടുന്ന നല്ല മക്കളായി നമ്മളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.